ഹലോ ഗായ്സ്, ഇന്ന് ഉമ്മയും മോനും കൂടിയിട്ട് ചങ്ങരംകുളം ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് ക്ഷീണമായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കാതെ നമ്മൾ ജസ്റ്റ് ചില്ല് ചെയ്യാനായിട്ട് പുറത്തിറങ്ങുകയാണ്. അതിന് പുറമെ കുറച്ച് സാധനങ്ങളും പർച്ചേസ് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ വേറൊരു വിഷയം, എനിക്ക് ഭയങ്കര സങ്കടമായിട്ടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഫോണ് ബിലുവിന് കഴിഞ്ഞ വർഷം അവന് സെവൻത്തിൽ നിന്ന് എയ്ത്തിൽ ജയിച്ചപ്പോൾ സ്കൂൾ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അതായത് മൂക്കുതലയാണ് സ്കൂളിൽ പോണത്. അപ്പോൾ ഗൈസ്, വീട്ടിൽ എത്തിയോ അല്ലെങ്കിൽ സ്കൂളിൽ പോയോ അല്ലെങ്കിൽ ഞായറാഴ്ചകളൊക്കെ എന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു നോക്കിയയുടെ ഫോൺ അവന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സെവൻത്തിൽ എന്ന് എയ്ത്തിലേക്ക് ജയിച്ചപ്പോഴാണ് ഈ ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആ വെക്കേഷൻ ടൈമിലൊക്കെ അവൻ എന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ടും പിന്നെ സ്കൂൾ ഇത്ര ദൂരമുള്ള കാരണം വീട്ടിലേക്ക് എത്തിയോ അല്ലെങ്കിൽ എവിടെ എവിടെ നിൽക്കുന്ന അറിയാൻ വേണ്ടിയിട്ടൊക്കെയായിരുന്നു. സ്കൂളിൽ ഫോൺ 2-3 ദിവസമൊക്കെ കൊണ്ടുപോയി. പിന്നെ ടീച്ചർ കണ്ടപ്പോൾ പറഞ്ഞു ഇനി കൊടുത്ത് വിടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ആദ്യമൊക്കെ സ്കൂള് ബസ്സിലൊക്കെ സെവൻത്തിലാവുമ്പോൾ സ്കൂൾ ബസ്സിൽ ഡയറക്റ്റ് വീട്ടിലെത്തുക ചെയ്യുക. ഇതങ്ങനെ ലൈൻ ബസ്സിനാണ് പോണത്, നടന്നിട്ടാണ് പോണത്. എപ്പോൾ എത്തുക എങ്ങനെ എത്തുകയെന്ന് എനിക്ക് ഫസ്റ്റ് ടൈം ഒരു നമുക്ക് കുട്ടികളങ്ങനെ പോകുമ്പോൾ ഒരു പേടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയായിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തൊരു ഫോണാണ്. സ്കൂൾ തുറന്ന ഒരു മാസം 2 മാസമൊക്കെ ആ ഫോൺ യൂസ് ചെയ്തു. പെട്ടെന്ന് വീട്ടിൽ നിന്ന് അത് കാണാതായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആരെങ്കിലും എടുത്തു കൊണ്ടുപോയോ, അങ്ങനെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് ആരെങ്കിലും നടന്നു പോകുമ്പോൾ വീടിൻ്റെ അരുവിൽ കൂടെ തന്നെ നടവഴിയൊക്കെ ഉള്ള കാരണം ആരെങ്കിലും എടുത്തു കൊണ്ടുപോയോ എന്നൊക്കെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എവിടെ ഞാൻ എവിടെയെങ്കിലും വെച്ച് മറന്നതാണോ അതൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എന്തെന്നായാലും ആ ഫോണ് പോയിട്ട് ഒരുപാട് ദിവസമായിട്ടുണ്ടായിരുന്നു. ഞാനത് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് വഴിപാടൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ഗെയ്സ്, ഇപ്പോൾ ഒരു 8-9 മാസത്തിന് ശേഷം ഇന്നത് കിട്ടി. അതാരോ കുത്തി പൊട്ടിച്ചിട്ട് ഞാൻ വീട്ടിൻ്റെ ബാക്കിലൊരു പറമ്പിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്.
അത് ഇന്നും എങ്ങനെയാണ് ആ പറമ്പിലെത്തിയെന്ന് എനിക്കറിയില്ല.
അപ്പോൾ അതും കൂടി ഒന്ന് ചങ്ങരംകുളത്ത് കാണിക്കാം എന്നുള്ള രീതിയിൽ ഞാനിന്ന് ചങ്ങരംകുളത്തേക്ക് പോകാം കേട്ടോ. ഞങ്ങൾ വണ്ടിയിലിരുന്നിട്ട് ഓരോ കസരത്തൊക്കെ കാണിക്കുന്നുണ്ട്. പോക്കറ്റ് റോഡായ കാരണം പോലീസൊന്നും പിടിക്കില്ല, അല്ലെങ്കിൽ കൊണ്ടുപോയിട്ട് പോലീസ് പിടിച്ചേനെ. അപ്പോൾ എന്തായാലും ഞങ്ങളങ്ങനെ ചങ്ങരംകുളമൊക്കെ എത്തിയിട്ടോ. നോമ്പൊക്കെ ആയ കാരണം തോന്നുന്നു നല്ല തിരക്കൊക്കെ ഉണ്ട് റോട്ടിൽ കേട്ടോ. പിന്നെ എല്ലായിടത്തും എല്ലാ കടകളും ഓപ്പണാണ്. സമയം ഒരു 8:30 ആയി കാണും. പിന്നെ അതിൻ്റെ ഇടയ്ക്കുന്ന് ഗ്യാസ് അടുപ്പ് കംപ്ലൈൻ്റായി, ഗ്യാസ് സ്റ്റവ് കംപ്ലൈൻ്റ് ആയിട്ട് അതും ശരിയാക്കാണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഫോണാണ് ഗെയ്സ് ഇത്. എനിക്ക് ഈ ഒരു വിധത്തിലാണ് പറമ്പിൽ നിന്ന് കിട്ടിയത് കേട്ടോ. കൊടുത്തപ്പോൾ അതൊന്നും ശരിയാക്കി വരുമ്പോൾ തന്നെ അത് വാങ്ങിക്കാനുള്ള കാശാവും പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനൊന്നും ശരിയാക്കിയൊന്നും ചെയ്തില്ല. പിന്നെ ചങ്ങരംകുളം എത്തിയാൽ അറിയാലോ, ബില്ലുവിൻ്റെ വഴിപാട് എന്ന പോലെ എന്തെങ്കിലും ജ്യൂസോ മിൽക്ക് ഷേക്കോ എന്തെങ്കിലുമൊക്കെ കഴിക്കണം, അവിൽ മിൽക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. ബിലു അങ്ങനെ എന്തോ ബൂസ്റ്റ് കുലുക്കിയോ മറ്റെന്തോ കുടിച്ചു. ഇവനവിടെ നിന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവനെ ഭയങ്കര ആസ്വദിച്ച് കുളിച്ചു. അവനൊരുമാതിരി പോസൊക്കെ ഞാൻ ചോദിച്ചിട്ട് എനിക്കൊരു തുള്ളി പോലും തന്നില്ല കേട്ടോ. പിന്നീട് കഴിയാൻ നേരത്തെ എനിക്ക് വേണമെന്നൊക്കെ ചോദിച്ചു. അവനത് ഭയങ്കര ദാഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം, എൻ്റെ ബിലു എല്ലാം നോമ്പ് നോക്കി പാവം സുന്ദരൻ. അങ്ങനെ അവൻ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കടയിൽ പോയിട്ടോ. അപ്പോൾ ഇവന് ഈ മിനിയേച്ചർ കാറുകളോട് ഭയങ്കര ഇൻട്രസ്റ്റാണ് ബിലുവിന്. അതും പലതരത്തിലുള്ള കാറുകൾ, എന്തൊക്കെയോ ആ പേരൊക്കെ പറയും, എനിക്ക് കൂടുതൽ പേര് എനിക്കറിയില്ല കേട്ടോ. ഈ വണ്ടിക്ക് 1700 രൂപ വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയുടെ പല ആംഗിളിൽ നിന്നും വീഡിയോസ് എടുത്തിട്ടോ. അത് വീഡിയോ എടുക്കുമ്പോൾ ആൾ വിചാരിക്കും നമ്മളിപ്പോൾ അത് പർച്ചേസ് ചെയ്യുന്നതാണ്. പക്ഷെ ഞാനത് അവിടെ നൈസായിട്ട് വെച്ച് പോന്നു. അങ്ങനെ പല രീതിയിലും പല മിനിയേച്ചറും കണ്ടു കേട്ടോ ഗൈസ്. അപ്പം തന്നെ ഒരുപാട് ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വരാൻ വേണ്ടി നിൽക്കുമ്പോൾ കുറച്ച് മീനൊക്കെ വിൽക്കണ കണ്ടേ. പലതരം നല്ല മീൻ, കൂന്തളും ഞണ്ടും മത്തിയും ഇതൊക്കെ ആയിട്ട് ഒരുപാട് മീനൊക്കെ കണ്ടു. അത് വാങ്ങിച്ചു വീട്ടിൽ വന്ന്. ഗൈസ്, അപ്പം തന്നെ ഒരുപാട് ടൈമായിട്ടുണ്ടായിരുന്നു, 12:30 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നൂൽപ്പിട്ടും ബീഫും കൂടി ചെറുതായിട്ടൊന്ന് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരണ്ടേ. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ്. ഗൈസ്, പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.